അൻവർക്ക, ഇലക്ഷൻ കമ്മീഷൻ എന്തോ ചിഹ്നമൊക്കെ തന്നു കേട്ടല്ല. ഇതാണോ ചൂലാണോ തന്നത്? പിന്നെന്താ?
ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചത് ആ, കത്രികയാണ്.
എന്നിട്ട് സന്തോഷമായ?
വളരെ സന്തോഷമുണ്ട് അത് കിട്ടിയത്.
നമുക്ക് ആ പഴയ ഓട്ടം ചോദിക്കായിരുന്നു, അതായിരുന്നു കുറച്ചുകൂടി ചന്തം. ആ ചോദിച്ചില്ലേ?
അതൊരു സ്റ്റേറ്റ് പാർട്ടിക്ക് അനുവദിച്ചതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ സെക്കൻഡ് പ്രിഫറൻസ് ആണ് കത്രിക. ഈ തെരഞ്ഞെടുപ്പിലെ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ കോലത്തിൽ നിൽക്കേണ്ടി വന്നത് പിണറായിയും വി ഡി സതീശനും കൂടി കൂടിയിട്ടുള്ള എൻ്റെ എന്നെ കത്രികപ്പൂട്ടിൽ കുടുക്കിയതാണ്.
അല്ലാതെ കയ്യിലിരിപ്പുകൊണ്ട് സ്വയം കുടുങ്ങിയതല്ല.
സന്തോഷം. ഓക്കെ.
ഇനിയിപ്പോ എന്ത് ചെയ്യും മല്ലയ്യ?
അടിവേര് ആളുകളെ ഇങ്ങനെ മുറിക്കും, മനസ്സിലായില്ലേ?
പക്ഷെ ഈ ആക്ഷൻ എവിടെയോ, അതെന്ത് കട്ടിങ് കാണിക്ക.
അതൊരു സ്മൂത്ത് കട്ടിംഗ് ആണ്. നമ്മൾ സാധാരണ കത്തി കൊണ്ട് മുറിക്കുമ്പോൾ വെട്ടണം വെട്ടണം. അപ്പൊ ഇവിടെ വളരെ സൈലന്റ് ആയിട്ടുള്ള ഈ ആക്ഷനിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.
പ്രേക്ഷകർ ആ മുദ്ര ഒന്ന് ശ്രദ്ധിക്കണം. മുദ്രേ മുദ്ര.
സൈലന്റ് ആയിട്ടുള്ള ഈ ആക്ഷനിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.
എന്നിട്ട് ഉമ്മളി കത്രിക എവിടെ നോക്കി വെക്ക?
അതൊരു ചരിത്ര സംഭവമായി മാറും ഈ കത്രിക. ഇതൊരു സാധാരണ സംഭവമല്ല, അതും ആരും അറിയില്ല.
ശരിക്കും ശേ,
കത്രിക കൊണ്ട് വെട്ടുമ്പോൾ എന്ത് സ്മൂത്തായിട്ട് വെട്ടുക,
എന്ത് സ്മൂത്തായിട്ടൊക്കെ വെട്ടുക.
സാധനം മുറിയും,
ശേ, അപ്പോ സാധനം മുറിക്കലാണ് മെയിൻ.
സാധനം മുറിയും.
അല്ലക്ക, ഈ സാധനം വെട്ടുമ്പോഴേ സൗണ്ട് കേൾക്കില്ലേ?
നമ്മൾ എന്തുകൊണ്ട് വെട്ടിയാലും സൗണ്ട് ഉണ്ടാവും. പക്ഷെ കത്രികന്റെ ഒരു പ്രത്യേകത അങ്ങനെ സോഫ്റ്റായിട്ട് ഇലക്ഷൻ വോട്ടിംഗ് മുന്നോട്ട് പോകും.
എന്നാ ശരി, പോയി റെസ്റ്റ് എടുത്തോ. ഇത്തിരി കാര്യം നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ട്.
സന്തോഷം. ഓക്കെ.
പിണറായിസം, സതീശനിസം, ഹിറ്റ്ലറിസം എല്ലാം തുടച്ചു നീക്കാൻ വേണ്ടി പോണ പോക്ക. അവസാനം നിലമ്പൂരുകാര് അൻവറിസം തുടച്ചു നീക്കുമെന്നാണ് ഈ പോക്ക് കണ്ടിട്ട് തോന്നുന്നത്. നാശത്തിലേക്കാണ് നിന്റെ പോക്കെന്ന് നെടുമുടി വേണു ഏതോ സിനിമയെ പറഞ്ഞതാണ്. മൂപ്പരുടെ പോക്ക് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കണേ, ഭരണകക്ഷി എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ഈ മൂപ്പര് പെട്ടെന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണ്. അത് എന്തിനാണെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ചിരിച്ചിരിച്ച് മണ്ണ് തപ്പും. നമ്മുടെ പോലീസ് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ പിടികൂടുകയാണ് എന്നാണ് മൂപ്പര് പറഞ്ഞത്. അങ്ങനെ പിടികൂടാൻ പാടില്ല അത്രേ. അതുകൊണ്ടാണ് നമ്മുടെ പി വി അൻവർ അങ്ങ് രാജിവെച്ചത്. ഇപ്പൊ മൂപ്പര് സ്വർണ്ണക്കള്ളക്കടത്ത് ടീംസിന്റെ ഏജന്റ് ആണോ എന്ന് ഇത് കേൾക്കുന്ന ആർക്കെങ്കിലൊക്കെ തോന്നുന്നുണ്ടാവും. ഈ ഒരു സംശയം തന്നെയാണ് അന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയും പ്രകടിപ്പിച്ചത്. അത് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പർ പറയുന്നത് കസ്റ്റംസ് പിടിക്കേണ്ട സാധനം കേരള പോലീസ് പിടിക്കാൻ പാടില്ല എന്നാണ്. അപ്പൊ ആരും പിടിച്ചില്ലെങ്കിൽ പറയുമ്പോൾ സ്വർണ്ണക്കടത്ത് സംഘത്തിന് എളുപ്പമായില്ല. എന്തോ ആകട്ടെ, ഇത് പ്രതിഷേധിച്ചാണ് നമ്മുടെ പി വി അൻവർ രാജിവെച്ചത്. രാജിവെച്ച ശേഷം പിന്നെ നമുക്കറിയാമല്ലോ, യു ഡി എഫിന്റെ ഒരു കൊടാലി പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവര് നമ്മൾ എന്തൊക്കെയോ തെറ്റുകളൊക്കെ ഉണ്ടായി, തെറ്റി അടിച്ച് പിരിഞ്ഞ് ഇപ്പൊ അറിയാലോ മൊത്തത്തില് മൂഞ്ചിക്കുത്തിയ അവസ്ഥയിലാണ്. ഇന്ന് രാവിലെ മൂപ്പര് ഒരു പ്രതികരണം മാതൃഭൂമിയിൽ നടത്തിയിട്ടുണ്ട്. അതോടെയും കേട്ടതോടുകൂടി തന്നെ സത്യത്തിൽ ചിരിച്ചിരിച്ച് അടപ്പ് തെറിച്ചു എന്ന് പറയാതെ വയ്യ. എന്തായാലും നിങ്ങളും കേട്ടോ. ഇങ്ങനെയാണ് മൂപ്പർ പറഞ്ഞിട്ടുള്ളത്. വി ഡി സതീശനെ യു ഡി എഫ് നേതൃസ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ആഭ്യന്തര വകുപ്പും വനം വകുപ്പും തരാൻ തയ്യാറാണെന്ന് രേഖയായി രേഖയാക്കി പരസ്യമാക്കി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാനുള്ള മുന്നണി പടയാളിയായി ഞാൻ ഉണ്ടാകും എന്നാണ് നമ്മുടെ പി വി അൻവർ പറയുന്നത്. ഇത്തവണ ഈ കത്രികയും വെച്ചോണ്ട് വല്ലതും നടക്കുവാടേ? അപ്പോഴാണ് ഇവിടെ ഇരുന്നിട്ട് ഏതോ യു ഡി എഫിന് അധികാരത്തിൽ കയറ്റുന്ന കഥ പറയുന്നത്. യു ഡി എഫുകാർക്ക് പോലും വിശ്വാസമില്ല അടുത്ത തവണ അധികാരത്തിൽ വരുമെന്ന്. അപ്പോഴാണ് മൂപ്പര് പറയണത് ഏത്, അതായത് നിങ്ങൾ എന്നെ എടുക്കുകയാണെങ്കിൽ ഞാൻ ജയിപ്പിക്കാം, പക്ഷെ ഏത് വകുപ്പാ വേണ്ടത്? ആഭ്യന്തര വകുപ്പും വനം വകുപ്പും. കുതിരയ്ക്ക് കൊമ്പ് കൊടുത്താലെന്ന് കേട്ടിട്ടുണ്ടാ? ആ അവസ്ഥയാവും എന്ന് അവർക്ക് പറയാം. അതുകൊണ്ട് ഇപ്പോ ഒട്ടകത്തിന് കിടക്കാൻ സ്ഥലം കൊടുത്തോണായല്ലോ, അങ്ങനെ വന്നപ്പോഴാണല്ലോ ചവിട്ടി പുറത്താക്കിയത്. എന്തൊരു ആകട്ടെ, ഇപ്പോ മൊത്തത്തില് യു ഡി എഫ് ഈ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന ഈ ഈ പി വി അൻവർ എന്ന് പറയുന്ന ഐറ്റം അത് വല്ലാത്തൊരു ഐറ്റമാണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ടാകും. എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കിയപ്പോ തന്നെ ദേ ഇങ്ങനെ എടുത്ത് പിടിച്ച് ഇങ്ങനെ താലോലിച്ചുകൊണ്ട് നടക്കാറുന്നു. അൻവറേന്ന് മുഴുവൻ അങ്ങ് വിളിക്കില്ലായിരുന്നു, അൻവറൂന്നാ വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ വന്ന് വന്ന് അൻവർ എന്ന പേര് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വി ഡി സതീശനും അതുപോലെ തന്നെ യു ഡി എഫിനും പേടിയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, മൂപ്പരുള്ള സത്യമൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. വി എസ് ജോയിയാണ് അവിടെ മത്സരിപ്പിക്കാനിരുന്നതെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസമല്ലേ നമ്മുടെ പി വി അൻവർ മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്. എന്നിട്ട് എന്തേ അത് നിഷേധിക്കാത്ത? എന്താ നിഷേധിക്കാത്ത? മാത്രമല്ല, രാഹുൽ മാങ്കൂട്ട ദിവസം പാതിരാത്രിയിൽ കാല് പിടിക്കാൻ വേണ്ടി ചെന്ന വീഡിയോ ഒക്കെ മൂപ്പരെടുത്ത് പുറത്തുവിട്ട കാര്യമൊക്കെ നമ്മൾ കണ്ടല്ലോ. ആ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതല്ലേ. ഇപ്പൊ പറയണ എന്താ, രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല വന്നതെന്നാ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ആകെ പേടിച്ചിരിക്കുക. കൂടെ വന്ന ആളുകളുടെയൊക്കെ ഉടനെ വൈകാതെ ചിത്രങ്ങളും വീഡിയോകളും നമ്മുടെ പി വി അൻവർ പുറത്തു വിട്ടുകൊള്ളൂ. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയെന്ന് പറയാതെ വയ്യ. പുള്ളി എന്താ വിചാരിച്ചതെന്നറിയോ? ഇക്കുറി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറില് തെരഞ്ഞെടുപ്പിലൊക്കെ നിന്ന് എൽ ഡി എഫിനെ പറ്റിച്ചൊരു മന്ത്രിയാകാന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ എൽ ഡി എഫ് ഈ തുറപ്പിനെ പറ്റി നന്നായി മനസ്സിലായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ചവിട്ടി പുറത്താക്കിയത്. എന്തായാലും പി വി അൻവറിനെ അവിടുന്ന് ചവിട്ടി പുറത്താക്കിയിട്ട് പാർട്ടി ചിഹ്നത്തിൽ എം സ്വരാജിനെ പോലൊരാളെ അവിടെ നിർത്തിയപ്പോ തന്നെ ഒരു ഉണർവൊക്കെയുണ്ട്. എന്തായാലും L D F three point zero സംഭവിക്കുമെന്ന് യു ഡി എഫുകാർ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അതിനി സംഭവിക്കുന്നു എല്ലാവർക്കും ഉറപ്പായിട്ടുണ്ട്. പിന്നെ ആ പെൻഷന്റെ കേസൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കെ സി വേണുഗോപാൽ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഈ കൈക്കൂലിയാണ് അത്ര കൊടുക്കുന്നത്, കൈക്കൂലിയാണ് അത്ര നമ്മുടെ ഈ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾ മേടിക്കുന്നതെന്നൊക്കെയാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. അത് അവരുടെ അവകാശമാണ് കേട്ടോ കെ സി വേണുഗോപാലെ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നലൊക്കെ നിലമ്പൂരുകാർ മാറ്റി തന്നോളൂ. പിന്നെ പി വി അൻവർക്ക ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ കത്രികയിലെ കത്രിക കത്രികയായിട്ട് നമുക്ക് ഈ പ്രാവശ്യം പ്രകടനത്തിന് ഇറങ്ങുമ്പോൾ ഇക്ക നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ സാധനം മുറിക്കണ എങ്ങനെ പയ്യെ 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 അങ്ങനെ നമുക്ക് കുറെ റീൽസ് ഒക്കെ ചെയ്യണമൊക്കെ. ഇപ്പൊ കുറെ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഇക്ക കുറെ ആൾക്കാരെ കൊണ്ട് ഓരോന്നൊക്കെ പറയിപ്പിക്കുന്നില്ലേ, അതുപോലെ നമുക്ക് കുറെ കത്രികകൾ നിരത്തി വെച്ചിട്ട് നമുക്ക് ഈ സാധനം ഇങ്ങനെ പയ്യെ പയ്യെ മുറിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണ പരിപാടി കൂടി നടത്തണം നോക്കാം, ഉറപ്പാണത്. എന്നാലും എന്റെ പി വി അൻവർ എനക്കൊന്ന് പൊട്ടിക്കരഞ്ഞുകൂടാ പറയാ എന്ന് പലപ്പോഴും ചോദിക്കാൻ തോന്നിയിട്ടുണ്ട്. ചില നേരത്ത് പുള്ളിയുടെ മോങ്ങൽ കാണുമ്പോൾ സത്യമായിട്ട് എനിക്ക് സഹിക്കുന്നില്ല. എന്നാലും പി വി അൻവർ എന്ന് പറയുന്ന ഈ ഒരു രാഷ്ട്രീയത്തിലെ, കേരള രാഷ്ട്രീയത്തിലെ ഈ എടുത്തിയാട്ടക്കാരൻ എല്ലാവർക്കും സത്യത്തില് ഒരു പഠിക്കാനുള്ളൊരു പാഠപുസ്തകമാണ്. അതായത് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട്, അതായത് കാള പറ്റൂന്ന് കേട്ട് കയറെടുത്ത ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളതാണ്. ഇപ്പൊ തോന്നണ്ടാവും മിക്കവാറും മൂപ്പൊക്കെ രാജിവെക്കണ്ടായിരുന്നു പുല്ല് എന്ന് തോന്നണ്ടാവും. ഇനിയൊക്കെ ഇത് ആലോചിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്? ഒരു നാണവും മാനവും ഇല്ലാതെ ഇന്നിപ്പോ ആ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന സമയം വരെ പ്ലീസ് അൻവറേ പോകല്ലേ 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 എന്നൊക്കെ പറയണ്ടായിരുന്നു. ഇനിയിപ്പോ നടക്കില്ല എന്ന് കണ്ടപ്പോ നമ്മുടെ വി ഡി സതീശനും നിലപാട് മാറ്റിയിട്ടുണ്ട്. വി ഡി സതീശൻ പറയുന്നൊന്ന് കേൾക്കാം.
ഞങ്ങൾ we made it very clear, no more questions. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ സുധാകരേട്ടൻ പറഞ്ഞ എന്താണെന്ന് ഞാനും കേട്ടു. അതാവുന്നല്ലോ, ഞങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചർച്ചയുടെ എല്ലാ വാതിലും അടച്ചു. യു ഡി എഫ് തീരുമാനിച്ചാണ്, ഒരു ചർച്ചയില്ല. അല്ല, ഒരു ചർച്ചയില്ലെന്ന് ഞാനല്ലേ പറയുന്നത്. പിന്നെ നിങ്ങൾ വേറെ ഓരോരുത്തരുടെ ഈ എല്ലാവരും പറയുന്നതിന് മറുപടി ഞാൻ പറയണം. We made it very clear, no no no.
സത്യത്തില് സുധാകരൻ എന്താ പറഞ്ഞതെന്നറിയോ? നമ്മുടെ സതീശേട്ടൻ പറഞ്ഞോടൊന്നുമല്ല, സതീശൻ വാ തുറന്ന നുണയാലോ പറയുള്ളൂ. സുധാകരൻ പറഞ്ഞതേ, അതായത് വാതിലുകളൊക്കെ തുറന്നിട്ടേക്കാണ്, അൻവർ നല്ല മനുഷ്യനാണ് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കോൺഗ്രസിൽ മൊത്തത്തിലൊരു പൊട്ടിത്തെറിയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോ നമ്മുടെ സതീശന്റെ പ്രതിപക്ഷ സ്ഥാനം തെറിക്കൂലോ ഈശ്വര എന്നതാണ് മൊത്തത്തിലെ ചർച്ച. നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പറ്റി, അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ പറ്റിയൊക്കെ വലിയ വലിയ രീതിയിലുള്ള നല്ല വാക്കുകൾ പറഞ്ഞിട്ടുള്ള ഒരാളാണ് കേട്ടോ നമ്മുടെ പി വി അൻവർ. അതുകൊണ്ട് ഈ എലക്ഷൻ കഴിഞ്ഞ ശേഷം പി വി അൻവർ നിങ്ങളെയൊക്കെ കാണാൻ വരുമ്പോ അൻവറിനെ കളിയാക്കരുത്, നീയൊക്കെ കൂടി നമ്മുടെ ഷൗക്കത്തിനെ തോപ്പിച്ച് കളഞ്ഞില്ലടാ എന്നൊന്നും ചോദിക്കരുത്. എന്തായാലും ലീഗിന്റെയും ഷൗക്കത്തിന്റെയും സതീശന്റെ ഒക്കെ അവസ്ഥ കണ്ടിട്ട് നമ്മുടെ പി വി അൻവറൊക്കെ ഓരോ സെറ്റ് കത്രി വെച്ചും കൊടുത്താലോ ഒക്കെ നമുക്ക് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.